സ്റ്റാർ കിട്ടിയ മൂന്ന് പേരുമായിട്ട് അടിയാണ് കേട്ടോ. രാത്രി ഫുള്ള് പൊരിഞ്ഞ അടിയായിരുന്നു. അത് ശാരിക്ക് കംപ്ലൈന്റ് കൊടുത്തിട്ട് ആ ടാസ്ക് റദ്ദ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ വന്ന് കയറിയ പാടെ ആളുകളെ ചൊറിഞ്ഞിട്ടാണ് നമ്മുടെ കോമണർ അനീഷ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെയുള്ള കണ്ടസ്റ്റന്റിന്റെ കണ്ണിലെ മെയിൻ കരട് എന്ന് പറയുന്ന അനീഷ് തന്നെയാണ് കേട്ടോ. അതിപ്പം ലൈവിൽ ജസ്റ്റ് ചർച്ചാ വിഷയമായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതിലേക്ക് നമുക്ക് വരാം. അപ്പൊ welcome back to my channel. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ സ്റ്റാർ കിട്ടിയതിന്റെ ഇന്നലെ സ്റ്റാർ കിട്ടിയത് മൂന്ന് പേർക്കായിരുന്നു. ഒന്ന് ബിന്നി, ഷാനവാസ്, ആര്യൻ. ആ സ്റ്റാർ തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട്, അതായത് സ്റ്റാർ ആരുടെ കയ്യിലാണോ അവർക്ക് അവരുടെ സാധനങ്ങളൊക്കെ കിട്ടുള്ളൂ, അല്ലാത്തവർക്ക് യൂണിഫോം ആണ് കേട്ടോ. പക്ഷേ സ്റ്റാർ കിട്ടിയ ബിന്നിക്കും അവർക്കൊക്കെ ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട്. ബ്രഷും കാര്യങ്ങളും കൊടുത്തിട്ടില്ല. അത് രാവിലെ ഇപ്പൊ ലൈവിൽ പറയുന്നുണ്ട്. അപ്പം അതുപോലെ തന്നെ സ്റ്റാർ ഇപ്പോൾ ഉള്ളത് അക്ബറിന്റെ കയ്യിലും ഷാനവാസിന്റെ സ്റ്റാർ അക്ബറിന്റെ കയ്യിലും, അതുപോലെ ബിന്നിയുടെ സ്റ്റാർ നൂറ, ആദില എന്നിവരുടെ കയ്യിലും. നൂറയുടെയാണോ ആദില ആദിലയുടെ ആണോ ഒന്നും അറിയില്ല, ഒരാളുടെ കയ്യിലുണ്ട്. പിന്നെ ആര്യന്റെ ടാഗ് അത് ആര്യന്റെ കയ്യിൽ തന്നെയാണ് ഉള്ളതെന്നാണ് തോന്നുന്നത് സ്റ്റാർ. അത് ഇപ്പൊ ക്ലിയർ ആവുന്നില്ല, കാരണം ഇപ്പൊ ലൈവിൽ അത് ക്ലിയർ ആയിട്ട് മനസ്സിലാകുന്നില്ല. അതുപോലെ തന്നെ രാത്രിയൊക്കെ ഫുള്ള് പിടിയും വലി. ഇപ്പൊ രാവിലെ മറ്റേ ഗിസേൽ ഗിസേലാണ് ജിസേലാണ് അവരുടെയൊക്കെ കൈയൊക്കെ മാന്തി കീറി ബിന്നിയുടെ കയ്യിലും എല്ലാവർക്കും കൈക്കും ഒക്കെ പരിക്ക് പറ്റിയിട്ടുണ്ട്. കാരണം കയറി അന്നേരം തന്നെ ഗെയിം സ്റ്റാർട്ട് ചെയ്തിട്ടാണല്ലോ, മറ്റുള്ള സീസണുകളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഗെയിം സ്റ്റാർട്ട് ചെയ്ത് തന്നെയാണല്ലോ ഈ ഒരു സീസൺ തുടങ്ങിയത്. ആ ഗെയിം ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ട്. അതുപോലെ ഏറ്റവും ഉഷാറായിട്ട് ഈ ഒരു ഗെയിമിന് ആൺപിള്ളേർ ആണുങ്ങൾ പിന്നെയും കുറച്ചൊരു വിട്ടുകൊടുക്കാൻ മനസ്ഥിതി കാണിച്ച് വിട്ടുകൊടുക്കുക ആ ഒരു ലെവലിലാണ്. പക്ഷെ പെണ്ണുങ്ങൾ അങ്ങനെയല്ല കേട്ടോ, കട്ടയ്ക്ക് കട്ടയ്ക്കാണ്, എങ്ങനെയെങ്കിലും അത് സ്വന്തമാക്കണം, പിടിച്ചെടുക്കണം എന്നുള്ളൊരു വാശിയോടെ തന്നെയാണ് ഗെയിം. പ്രമോയും കാര്യങ്ങളൊക്കെ വന്നിരുന്നത് അങ്ങനെ തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ അനീഷിനെ പറ്റിയിട്ട് ശാരികയും അപ്പാണി ശരത്തും അതുപോലെ രഞ്ജിത്ത്, അക്ബർ, പിന്നെ ശൈത്യ ശൈത്യ അല്ലേ അതേ തോന്നുന്നു, അനുമോൾ, ഇവരൊക്കെ ഇരുന്ന് ചർച്ച ചെയ്യുന്നുണ്ട് ആളുടെ ഒരു സംസാരത്തെ പറ്റി. കാരണം കയറി വന്നതേ ആൾ അനുമോളെ ചൊറിഞ്ഞിട്ടുണ്ട്, കാരണം സ്ക്രീനിൽ കാണുന്ന ആ ഒരു ഭംഗിയില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇവരോട് ശാരികനോട് എല്ലാവരോടും ചോദിക്കുന്നത്, കാരണം നമുക്ക് ഇവരെയൊക്കെ അത്യാവശ്യം പരിചയമുള്ള ആൾക്കാർ ഇവിടെ നിന്ന് ഇവരെല്ലാവരും സ്ക്രീനിൽ വെച്ച് സ്ക്രീനിൽ കണ്ട്. പക്ഷെ ആള് പറയുന്നുണ്ട് ഞാൻ കണ്ടിട്ടില്ല, എനിക്ക് പരിചയമില്ല എന്നുള്ള രീതിക്കൊക്കെയാണ്. അപ്പൊ ശാ അതിന് നെക്സ്റ്റ് സെക്കൻഡില് ശാരികയോട് ശാരിക ചെയ്ത ഇന്റർവ്യൂവിനെ പറ്റി വിമർശിച്ചു. അപ്പൊ ശാരിക ചോദിച്ചു, എന്റെ ഷോ ഒന്നും കണ്ടിട്ടില്ല, എന്നെ പരിചയമില്ല എന്ന് പറഞ്ഞ് എങ്ങനെയാണ് ഇതിനെപ്പറ്റി സംസാരിക്കുന്നതെന്ന്. അപ്പൊ ആളതിൽ പതറി എന്ന് പറയുന്നു. അപ്പൊ അപ്പാണി ശരത്ത് പറയുന്നു, എങ്കിലിനി ആളോട് നമുക്ക് സംസാരിക്കാൻ നിൽക്കണ്ട. പക്ഷെ രഞ്ജിത്തേട്ടൻ അത് തിരുത്തി കൊടുക്കുന്നുണ്ട്, അങ്ങനെയല്ല വേണ്ടത്, ആളോട് നമ്മൾ സംസാരിക്കണം, ആളെ നമ്മൾ വിമർശിക്കാനാണെങ്കിൽ വിമർശിക്കണം എന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. അതുപോലെ ഈ സീസണിലെ ഫസ്റ്റ് ക്യാപ്റ്റൻ അനീഷാണോ എന്നാ അമ്പ അടിപൊളിയായിരിക്കും സീസൺ. അതുപോലെ നമ്മുടെ രണ്ട് റിവ്യൂവേഴ്സ് ഉണ്ട്, എല്ലാവർക്കും പരിചയമുള്ള രണ്ട് റിവ്യൂവേഴ്സിനെ പറ്റിയിട്ട് രാവിലെ ഇരുന്ന് ഫുള്ള് ചർച്ച ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം അവരുടെ ആക്ഷനും കാര്യങ്ങളും പ്രൊഡിക്ഷൻ ലിസ്റ്റിനെ പറ്റിയിട്ടും ഇത് തൊണ്ണൂറ് ശതമാനം ചാൻസ് ഉണ്ട്, എൺപത് ശതമാനം, എഴുപത് ശതമാനം, അൻപത് ശതമാനം എന്ന് പറഞ്ഞാൽ മുൻപിൽ മേലെ നിന്ന് താഴേക്ക് കുറഞ്ഞു വരുന്ന രീതിനെ പറ്റിയൊക്കെ ഇവരിങ്ങനെ കളിയാക്കി എല്ലാ കാര്യങ്ങളും പുറത്തെ കാര്യങ്ങളൊക്കെ ആയിക്കോട്ടെ, പുറത്തെ ബിഗ് ബോസ് വിശേഷങ്ങളെ പറ്റിയൊക്കെ ഇവർ നല്ല ചർച്ച ചെയ്യുന്നുണ്ട് കേട്ടോ. എന്തായാലും രസമാണ്. ബാക്കി വിശേഷങ്ങളുമായിട്ട് വരാം. Thank you.